ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ഓറഞ്ച് സെസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചെടുക്കുന്നതാണ്. ഇത് നമ്മൾ സാധാരണ പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് പ്ലം കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നല്ലതാണ് കേട്ടോ. ശരിക്കും വീഡിയോ ഞാൻ ക്രിസ്മസിന് മുമ്പ് എടുത്തതാണ് കേട്ടോ. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം പ്ലം കേക്ക് ഉണ്ടാക്കുമ്പം ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ ഞാനിവിടെ ഒരു 5 പഴുത്ത ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് മാറ്റുവാണെങ്കിൽ ഇതുപോലെ നല്ല ഒരേ ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ പൊളിച്ചെടുത്ത തൊലി ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിൻ്റെ ഉൾഭാഗത്തുള്ള വെളുത്ത പോർഷൻ ചിരണ്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ സ്പൂൺ ഉപയോഗിച്ച് എല്ലാ ഭാഗവും ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ആ വെളുത്ത ഭാഗം ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് orange zest ഉണ്ടാക്കുമ്പോൾ കയ്പ്പുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഇങ്ങനെ ആ വെളുത്ത ഭാഗം നീക്കിയതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഓറഞ്ച് തൊലിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റിക്കളയണം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 തവണ വെള്ളം തിളപ്പിച്ചിങ്ങനെ ഊറ്റിക്കളയുന്നുണ്ട്. അപ്പോൾ കയ്പ്പൊട്ടും ഉണ്ടാവാതിരിക്കാനാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 3 തവണ തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 2 ഓറഞ്ച് എടുത്തിട്ട് അതൊന്ന് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാം. മിക്സിയിലിട്ട് അടിക്കരുത്, കുരുവെല്ലാം അങ്ങനെ അടിഞ്ഞ് കയ്പ്പുണ്ടാവും. അതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം അതിലേക്ക് തന്നെ. അതിനുശേഷം ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിടരുത്, അടുക്കി പിടിക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ orange zest ready ആയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് വെള്ളം ഇരുന്നോട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോവും. നമുക്കിനിയൊരു തണുത്ത് കഴിയുമ്പം ഇത് ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് മാറ്റാം കേട്ടോ. പ്ലാസ്റ്റിക് ജാറിലേക്കൊന്നും മാറ്റാതിരിക്കുമായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഇത് ഒരു വർഷത്തേക്കൊക്കെ നമുക്കിത് കേടുകൂടാണ്ടിരിക്കും. ഡ്രൈ ആയിട്ടുള്ള ഒരു ജാറിലേക്ക് മാറ്റാം. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ട് നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷമൊക്കെ നമുക്കിതിരിക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഇടാൻ മറന്നു പോവില്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.